നമസ്കാരം. വെടിനിർത്തൽ ആസന്നമാണെന്ന trump ഇന്റെ പ്രഖ്യാപനത്തിനിടയിലും ഗാസയിൽ കുരുതി തുടർന്നിരിക്കുകയാണ് Israel. കഴിഞ്ഞ ദിവസം അറുപത്തിയൊന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാനായിട്ടില്ലെന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നുമാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. യു എൻ പൊതുസഭാ വാർഷിക സമ്മേളനത്തിലാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന യു എൻ വാദം അദ്ദേഹം തള്ളി. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നവർ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. യു എൻ പൊതുസഭയിൽ പ്രസംഗിക്കുവാനെത്തിയ നെതന്യാഹുവിനെ കൂക്കി വിളിച്ചാണ് നിരവധി അറബ്, മുസ്ലിം, ആഫ്രിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രതിനിധികൾ എതിരേറ്റത്. നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ച് ഇവർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഗാസയിൽ Israel ക്രൂരത തുടരുകയാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അറുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ യുദ്ധവിരാമം ആസന്നമെന്ന് U S president Donald Trump പറഞ്ഞു. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ ഗവർണറാക്കി ഫലസ്തീൻ ടെക്നോക്രാറ്റുകളെയും മറ്റും ഉൾപ്പെടുത്തി ഗാസയിൽ ഇടക്കാല ബദൽ സർക്കാർ രൂപവൽക്കരണം എന്ന ആശയം അമേരിക്ക മുന്നോട്ട് വെച്ചതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ ബന്ദികളെ കൈമാറിയാൽ ഘട്ടം ഘട്ടമായി Israel സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കുന്നതും മുസ്ലിം നേതാക്കൾക്ക് മുൻപാകെ അമേരിക്ക കൈമാറിയ ഇരുപത്തിയൊന്നിന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതായാണ് വിവരം. ഇതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ Israel ഉമായുള്ള വ്യാപാര ബന്ധം പുലർത്തുക വഴി ഫലസ്തീനികളുടെ മനുഷ്യാവകാശം ലഭിക്കുന്ന അറുപത്തിയെട്ട് കമ്പനികളെ കൂടി യു എൻ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥാപനങ്ങളാണിവ. ഇതിനിടെ തന്നെ യമൻ തലസ്ഥാനമായ സനായിൽ ആക്രമണം നടത്തിയിട്ടുണ്ട് Israel. ആക്രമണത്തെ തുടർന്ന് നഗരം മുഴുവൻ പുക പടലങ്ങളെന്നാണ് അൽ മാസിറ ടി വി റിപ്പോർട്ട് ചെയ്തത്. Israel ഇൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് Israel സനായിൽ ആക്രമണം നടത്തിയത്. ആക്രമണം Israel സൈന്യ വക്താവ് സ്ഥിരീകരിച്ചു. പന്ത്രണ്ടോളം യുദ്ധവിമാനങ്ങളും എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് Israel സൈന്യം വ്യക്തമാക്കി. ഹൂതി ജനറൽ സ്റ്റാഫിന്റെ കമാൻഡ് ആസ്ഥാനവും ഹൂതികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളുമായാണ് Israel ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതി തീവ്രവാദ പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് അവകാശപ്പെട്ടു. എന്നാൽ രണ്ടുപേർ കൊല്ലപ്പെട്ടുവെന്നും നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് ഹൂതികൾ പറയുന്നത്. ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി നടത്തിയ പ്രസംഗത്തിനിടെയാണ് ആക്രമണം. ഗാസയിലെ Israel ആക്രമണം രണ്ടാം വർഷമാകുമ്പോൾ ക്രൂരമായ ആക്രമണവും വംശഹത്യയുമാണ് നടത്തുന്നത്. വെടിനിർത്തലിനും Israel നിയന്ത്രണങ്ങൾ നീക്കുന്നതിനും വേണ്ടിയുള്ള പ്രമേയം സുരക്ഷാ സമിതിയിൽ അമേരിക്ക വീറ്റോ ചെയ്തു. അമേരിക്കയുടെ നിലപാട് Israel ഇലെ കുറ്റകൃത്യങ്ങൾ തുടരാൻ സഹായിക്കുന്നതാണ് എന്ന പ്രസംഗത്തിനിടെയായിരുന്നു ആക്രമണം. Israel ഇലെ തെക്കൻ നഗരമായ ഏലത്തിൽ ഹൂതി ആക്രമണമുണ്ടാവുകയായിരുന്നു. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. Israel നഗരങ്ങൾക്ക് നേരെയുള്ള ഏത് ആക്രമണവും ഹൂതി ഭരണകൂടത്തിന് വേദനാജനകമായ തിരിച്ചടി നൽകുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുകയായിരുന്നു.
വ്യോമാക്രമണ ഭീഷണിയോട് പ്രതികരിക്കുവാനുള്ള വഴികൾ ആലോചിക്കാൻ സൈന്യത്തോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. പിന്നാലെയായിരുന്നു ഈ ആക്രമണം. ഇതിനിടെ ഗാസയിൽ Israel തുടർന്ന ആക്രമണങ്ങളിൽ നാൽപ്പത് പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. തകർന്ന കെട്ടിടത്തിനടിയിൽ ഒട്ടേറെ പേരെ കാണാതായി. യമന്റെ തലസ്ഥാനമായ സനയിൽ വ്യാഴാഴ്ച Israel നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് സ്ത്രീകളടക്കം ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച തെക്കൻ Israel ഇലെ തുറമുഖമായ എലാത്തിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. കിഴക്കൻ ലബനനിൽ ബെക്കാ വാലി മേഖലയിൽ സറൈൻ ഗ്രാമത്തിൽ Israel ആക്രമണം നടത്തി. മിസൈൽ നിർമ്മാണ ഫാക്ടറിയിൽ ബോംബിട്ടെന്നാണ് Israel അവകാശപ്പെട്ടത്. സ്വീഡിഷ് ആക്ടിവിറ്റിസ്റ്റ് ഗ്രേറ്റ ട്യൂൻബർഗിന്റെ നേതൃത്വത്തിലുള്ള ഗ്ലോബൽ ഫ്ലോട്ടില സംഘം അടുത്തയാഴ്ച ഗാസ തീരത്തെത്തും. അൻപത് ബോട്ടുകളടങ്ങിയ സംഘം ഗ്രീസ് തീരം വിട്ടു. Israel ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായങ്ങൾ വിതരണം ചെയ്യുകയാണ് ലക്ഷ്യം. തടയുമെന്ന് Israel വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായ വസ്തുക്കൾ സൈപ്രസിൽ എത്തിച്ച ശേഷം ജെറൂസലമിലെ കാത്തോലിക്ക പള്ളിക്ക് കൈമാറി ഗാസയിൽ എത്തിക്കാമെന്ന് ഇറ്റലി ഉപാധി വെച്ചുവെങ്കിലും ഫ്ലോട്ടില സംഘം സമ്മതിച്ചില്ല. ഇതിനിടെ തന്നെ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുവദിക്കില്ലെന്നാണ് U S president Donald Trump പറയുന്നത്. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്ര പൊതുസഭയിൽ നെതന്യാഹു പ്രസംഗിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് വൈറ്റ് ഹൌസ് റിപ്പോർട്ടർമാരോട് trump ഇക്കാര്യം വ്യക്തമാക്കിയത്. Israel ഇനെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ എന്തായാലും താൻ അനുവദിക്കില്ല, അത് സംഭവിക്കില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടെന്നും trump വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാനുള്ള നീക്കവുമായി Israel മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പ്രധാന അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ട്രംപിന്റെ പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വെടിനിർത്തൽ ഉടമ്പടി ഏതാണ്ട് അടുത്തെത്തിയെന്ന സൂചനയും trump നൽകി. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാനുള്ള നീക്കവുമായി Israel മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് പ്രധാന അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. Israel വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിലെ അപകട സാധ്യതകളും ദോഷങ്ങളും യു എസ് പ്രസിഡന്റ് നന്നായിട്ട് അറിയാമെന്നാണ് സൗദി വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുവാനുള്ള നീക്കങ്ങളും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുവാൻ കനത്ത ആഗോള സമ്മർദ്ദമാണ് Israel നേരിടുന്നത്. Canada, Australia, U K, Portugal, France, Belgium, Luxembourg തുടങ്ങിയ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ഇത് Israel ഇലെ തീവ്ര വലതുപക്ഷത്തെ പ്രകോപിപ്പിക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിലെ തീവ്ര ദേശീയവാദികൾ വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി പിടിച്ചെടുക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ നീക്കം ധാർമ്മികമായും നിയമപരമായും രാഷ്ട്രീയമായും അസ്വീകാര്യമാണെന്ന് U N secretary general Antonio Guterres Israel ഇന് മുന്നറിയിപ്പ് നൽകി. യു എസ് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു എൻ ആസ്ഥാനത്തേക്ക് എത്താൻ കഴിയാതിരുന്ന ഫലസ്തീൻ president Mahmoud Abbas video link വഴി യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ സമാധാന ശ്രമങ്ങൾക്കൊപ്പമാണെന്ന് വ്യക്തമാക്കി. ഫ്രാൻസ് പ്രഖ്യാപിച്ച Israel ഫലസ്തീൻ സമാധാന പദ്ധതി നടപ്പാക്കാൻ ലോക നേതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൻ തയ്യാറാണെന്നടക്കം അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങൾക്ക് അബ്ബാസ് നന്ദി അറിയിക്കുകയും ചെയ്തു. ഫലസ്തീനെ അംഗീകരിക്കുന്നത് ഹമാസിനുള്ള പ്രതിഫലമായിരിക്കുമെന്ന നിലപാടാണ് യു എസിനുള്ളത്.
എന്നാൽ ഭരണത്തിൽ ഹമാസിന് ഒരു പങ്കുമുണ്ടാകില്ല എന്ന് അബ്ബാസ് വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് Israel പിന്മാറിയ ശേഷം അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഫലസ്തീൻ രാഷ്ട്രം ഏറ്റെടുക്കുമെന്നും അതിനെ വെസ്റ്റ് ബാങ്കുമായി ബന്ധിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ സമാധാന ശ്രമങ്ങൾക്കിടെയും ആക്രമണം തുടരുക തന്നെയാണ്. ചർച്ച തുടരുന്നതായി trump വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ തന്നെ Brazilian president Luiz Inacio Lula da Silva Colombian president Gustavo പെട്രോയെ ആദരസൂചകമായി നെറുകയിൽ ചുംബിക്കുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി ഗുസ്താവോയുടെ പ്രസംഗത്തിന് ശേഷമായിരുന്നു ഈ വ്യത്യസ്തമായൊരു കാഴ്ച. ഗുസ്താവോ പെട്രോ തന്റെ പ്രസംഗത്തിനിടയിൽ Israel ഇനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഫലസ്തീനികളെ Israel വംശഹത്യ നടത്തുകയാണെന്നാണ് ഗുസ്താവോ ആരോപിച്ചത്. ഫലസ്തീനെ മോചിപ്പിക്കാൻ ഏഷ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര സൈനിക കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. Israel ഇലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തടയണമെന്നും ആഹ്വാനം ചെയ്തു. ഈ പ്രസംഗത്തിന് പിന്നാലെയാണ് ബ്രസീൽ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിന് അരികിലെത്തി തലയിൽ ചുംബിച്ചത്. ലുലയുടെ ഈ പ്രവൃത്തി രാജ്യാന്തര ശ്രദ്ധ നേടി. Israel ഇലെ കടുത്ത വിമർശകനാണ് കൊളംബിയൻ പ്രസിഡന്റ്. Israel ഇൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നത് കൊളംബിയ നിർത്തിവച്ചിരിക്കുകയാണ്. യു എൻ പൊതുസഭയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് ഡസൻ കണക്കിന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത്. പ്രസംഗത്തിനിടയിലും പ്രതിഷേധ ശബ്ദമുയർന്നു. പ്രസംഗം നടക്കുന്ന സമയത്ത് ടൈംസ് സ്ക്വയറിൽ ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികൾ ഗതാഗതം തടസ്സപ്പെടുത്തി. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുള്ള നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.